AC ഇട്ട് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്ക് മൂക്കടയുന്നുണ്ടോ? അതുപോലെ തുമ്മി തുമ്മി മതിയാവുന്നുണ്ടോ? ചിലർക്ക് തൊണ്ടയിലാണെങ്കിൽ ഭയങ്കര കിച്ച് കിച്ചായിരിക്കും, ഇങ്ങനെ എപ്പോഴും <clears throat> ഇങ്ങനെ തൊണ്ട ക്ലിയർ ചെയ്യാനായിട്ട് തോന്നും. ഇങ്ങനെ എല്ലാ അലർജിക്കാരും രാവിലെ ആകുമ്പോഴേക്ക് AC ഇട്ട് കിടന്നാൽ അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് ഇതെല്ലാം. ഇതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഈ AC ഇടുമ്പോൾ ഇത് നമ്മുടെ അന്തരീക്ഷത്തിലെ ജലാംശം മുഴുവൻ വലിച്ചെടുത്ത് ഡ്രൈ ആക്കുന്നുണ്ട്. ഈ ഒരു ഡ്രൈനെസ് കാരണമാണ് നമുക്ക് മൂക്കടപ്പ് വരും, തൊണ്ട ഡ്രൈ ആവും, അതുപോലെ തന്നെ ചിലപ്പോൾ മുഖത്തെല്ലാം ഡ്രൈ ആയിട്ട് ഇങ്ങനെ ചൊറിച്ചിലൊക്കെ വരും. അപ്പോൾ ഈ AC ഇട്ട് കഴിഞ്ഞാലുള്ള അലർജി കൂടുന്നത് ഒഴിവാക്കാൻ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് എന്തായാലും AC ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് പകരമായിട്ട് കിടക്കുമ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇങ്ങനെ വെള്ളം കുടിച്ച് നമ്മുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്തണം. അതുകൂടാതെ ഇങ്ങനെ ഈ ഈർപ്പം, അന്തരീക്ഷത്തിലെ ഈർപ്പം നിലനിർത്താനായിട്ട് നമുക്ക് നമ്മുടെ ബെഡ്റൂമിൽ ഗ്രീൻ പ്ലാന്റ്സ് വെക്കാം. ഇതും അന്തരീക്ഷത്തിൽ ഈർപ്പം നിലനിൽക്കാൻ സഹായിക്കും. അപ്പോൾ അലർജി ഉള്ളവർക്ക് AC ഒഴിവാക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കാം.